ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ ഒരു ഭാഗ്യമാണ്. കാരണം എന്താ പറയുക, ഇത് ഞാൻ ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ ഇത് ശരിക്കൊരു ഹൈസ്കൂളാണ് വിചാരിച്ചു. ഒരു LP സ്കൂളാണ്. LP സ്കൂളിൻ്റെ പ്രവേശന കവാടം കടന്ന ഉടൻ തന്നെ എത്ര മനോഹരമായിട്ടാണ് ഇതിൻ്റെ മാനേജർ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇത് ശരിക്കും ഒരു പാർക്കാണോ അല്ലെങ്കിൽ ഒരു ഗ്രൗണ്ടാണോ അതല്ലെങ്കിൽ വലിയൊരു ഹൈടെക് സംവിധാനമാണോ, എന്താണ് കൺഫ്യൂഷൻ എനിക്ക്. ഞാനുള്ളത് മലപ്പുറം ജില്ലയിലെ പിന്നെ AMLP school ക്ലാരിപുത്തൂരിലാണുള്ളത്. ഇവിടെ വരുമ്പോൾ തന്നെ എത്ര ബ്യൂട്ടിഫുള്ളായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു സൈഡിൽ മൃഗശാലയിലേക്ക് പോയൊരു ഫീലാണ്. കുട്ടികൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. വെറുതെ അല്ല ഈ സ്കൂളിലെ കുട്ടികൾ ആബ്സെൻറ്റ് കുറവാണെന്നാണ് ഇവിടുത്തെ ടീച്ചേഴ്സ് പറഞ്ഞിട്ടുള്ളത്. 102 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സ്കൂളാണ് ഇതെന്ന് പറയുന്നത്. ഇവർ ഇന്ന് സൈക്കിൾ ക്ലബിൻ്റെ ഇനാഗ്രേഷനും വേണ്ടിയിട്ടാണ് എന്നെ ഇവിടെ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോഴാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങളെന്തായാലും കാണണമല്ലോ. ഇതൊരിക്കലും പറയില്ല ഒരു LP സ്കൂളാണെന്നുള്ളത്. അത്രയധികം ക്വാളിറ്റിയിലും ഡിസൈനിലും സൗകര്യവും ഈ ഗ്രാമത്തിൽ ഏറ്റവും ആധുനിക സൗകര്യത്തോടു കൂടി എഡ്യൂക്കേഷൻ കൊടുക്കാനുള്ള ഒരു സംവിധാനമാണ് ഇവിടെ നിലനിൽക്കുന്നതെന്ന് പറയുന്നത്. ഏതായാലും സംവിധാനം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, ജസ്റ്റ് നോക്കാം. അസ്സലാമു അലൈക്കും. ആദ്യം നിങ്ങളെ ഞാനൊന്ന് ഹഗ് ചെയ്യുന്നുണ്ട്. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അംഗീകാരം കൂടെയാണ്.
Thank you, thank you, thank you, thank you.
okay, manager ഇതാണ് ഞാൻ പറഞ്ഞ ആൾ കേട്ടോ. പിന്നെ ഇസ്മായിൽ ഹാജി അൽ ഇസ്മായിൽക്ക് എങ്ങനെ വിളിക്കാം. പിന്നെ ഫുൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിൽ തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും ഒരു ഹൈടെക് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യാം.
കുട്ടികൾ പഠിക്കട്ടെ അല്ലേ, അതിനല്ലേ നെയ്യത്ത് കൊടുക്കാന്നുള്ള. പിന്നെ
സാധാരണ കുട്ടികൾക്കും ഇത് പഠിക്കാൻ ഹൈടെക് എഡ്യൂക്കേഷൻ കൊടുക്കുക എന്നുള്ളത്.
ആ
അതുകൊണ്ട് മെയിൻ ഉദ്ദേശിക്കുന്നത് ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ എന്നുള്ള.
ക്വാളിറ്റി. പിന്നെ ഞാൻ ചോദിക്കട്ടെ, 102 വർഷം ചില്ലറ വർഷമല്ല, ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു. ഗ്രാൻഡ് ഫാദറുടെ പേര് കുഞ്ഞഹമ്മദ്.
പുഴുക്കൽ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ ഓത്തുപള്ളിയിലും തുടക്കം കുറിച്ച്
ഒരു ഒത്തുപള്ളി തുടങ്ങി. ആ
ഗ്രാൻഡ് ഫാദറെ വിയോഗത്തിന് ശേഷമാണ് ഫാദർ ഏറ്റെടുക്കുകയും പുഴുക്കൽ ഇബ്രാഹിം ഹാജി
പുഴിക്കൽ ഇബ്രാഹിം ഹാജി. എനിക്കൊക്കെ അറിയുന്ന ആൾ അദ്ദേഹം കേട്ടോ, ഇബ്രാഹിം ഹാജി.
എടരിക്കോടിൻ്റെ സ്ഥാപക പഞ്ചായത്ത് പ്രസിഡൻറ്റും കൂടായിരുന്നു.
ആ അടിപൊളി അടിപൊളി വാപ്പ അല്ലേ.
പിന്നെ സ്കൂൾ മാനേജ്മെൻറ്റ് സംസ്ഥാന പ്രസിഡൻ്റായിട്ട് KPSMAയുടെ കേരള ഫ്രൈ എയ്ഡഡ് സ്കൂൾ.
ഓക്കെ. അപ്പോൾ ഗ്രാൻഡ് ഫാദറിൻ്റെയും ഫാദറിൻ്റെയും പാരമ്പര്യം, അതായത് നാടിൻ്റെ എഡ്യൂക്കേഷൻ മെച്ചപ്പെടുത്തുക, അത് നിങ്ങൾ താല്പര്യം തന്നെയാണ്.
അതെ അതെ, ഞങ്ങൾ അതെ അതെ നമ്മൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഞങ്ങൾ ഫാദർ കാണിച്ചിരുന്ന 5 പ്രൈമറി ഒരു ഹയർ സെക്കൻഡറി അടക്കമുള്ള സ്ഥാപനങ്ങളാണ്.
ആ ആ ആ ആ
ഫാദർ മരിച്ചതിന് ശേഷം ഞങ്ങൾ മക്കളായിട്ട് 5 പേര് PKM Edarikode PKM higher secondary school, Kozhichena, Pookkiparamba, Moochikkal, Clarrie south, Kurukathani.
ആ ആ
ഇപ്പം ഈടായിട്ട് അനിയൻ നാസർ ഇപ്പോൾ KPSMAയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ്.
ആ
അദ്ദേഹം പറമ്പാട്ട് സ്കൂളും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അതിപ്പോൾ അങ്ങനെ 6 സ്കൂൾ നമ്മുടെ മാനേജ്മെൻറ്റിൽ തന്നെ, പുഴിക്കൽ മാനേജ്മെൻറ്റിൽ തന്നെ ഉണ്ട്.
ആ അടിപൊളി അടിപൊളി. ഏതായാലും നിങ്ങൾ കുട്ടികളുടെ ലക്ഷ്യമാണ് ഈ school എന്ന് നമുക്ക് പറയാൻ പറ്റും.
Thank you, thank you, thank you.
കാരണം അത്ര മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഓരോ സംവിധാനങ്ങളും, ടീച്ചേഴ്സിൻ്റെ കാര്യമാണെങ്കിലും. പിന്നെ എനിക്ക് തോന്നുന്നത് റോളർ സ്കേറ്റിംഗ് ഉണ്ട്, ചെസ്സിൻ്റെ സംവിധാനമുണ്ട്, ആർട്ടിഫിഷ്യൽ AIൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. അതേപോലെ തന്നെ പിന്നെ ബുൾബുള്, മറ്റ് ക്ലബ്ബുകൾ, SPC ഒന്നും സാധാരണ LP സ്കൂളിൽ ഉണ്ടാവാറില്ല.
ഉണ്ടാറില്ല സ്റ്റുഡൻറ്റ്.
SPC ഉണ്ട്, പിന്നെ ബാൻഡ് സെറ്റ് ഉണ്ട്. ഇന്നിപ്പോൾ എനിക്ക് സന്തോഷം എന്താ പറയുക, ഇനാഗ്രേഷൻ, സൈക്കിളിൻ്റെ ഇനാഗ്രേഷൻ. എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്താ?
അതെ, ഞങ്ങൾ
എൻ്റെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. എന്താണ് നിങ്ങൾ എന്താണ് ഇങ്ങനെ?
ഒരു സാധാരണ ഒരു മറ്റ് സ്കൂളുകൾ ഒരു മാതൃക ആക്കണമെന്ന് ഞങ്ങൾ പറയുന്നു.
ആ ആ
കാരണം എയ്ഡഡ് സ്കൂളുകൾ സാധാരണ നോക്കിക്കാണുന്നത് ഒരു കേവലം ഗവൺമെൻറ് സെക്ടറിലാകുമ്പം ഒരു പ്രൈവറ്റ് സ്കൂളുകൾ മാത്രം കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, ഇതിൽ എയ്ഡഡ് സ്കൂൾ പഠിക്കുന്ന കുട്ടികളും എല്ലാം കൊണ്ടും മികവുറ്റതാകണം. അതുകൊണ്ട് ഒരു പൊതുവിദ്യാഭ്യാസത്തെ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ നാളുകളിൽ വരുന്ന കുട്ടികൾ കാണുന്ന ഒരു മാറ്റങ്ങൾ, ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു എയിം എന്ന് പറയുന്നത് ക്വാളിറ്റി എഡ്യൂക്കേഷൻ എന്നുള്ളതാണ്.
അതന്നെ
അപ്പോൾ അതൊരു ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നമ്മുടെ നാടിന് സംഭാവന ചെയ്യുക എന്നുള്ളതാണ് അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. എത്ര കുട്ടികളുണ്ട് ഇവിടെ പഠിക്കേണ്ടത്?
ഇവിടെ അറൗണ്ട് 700, 700, അറൗണ്ട് 700 ആയിരത്തി അല്ല, LP school പ്രീ പ്രൈമറി ഉണ്ട്.
ഹൈസ്കൂളല്ല, UP അല്ല, LP ആണ്. നോക്കണം. അടിപൊളിട്ടാ, സന്തോഷമായിട്ടുണ്ട്. ആ ആ
ഈ അടുത്ത വർഷം ഞങ്ങൾ മോണ്ടിസോറിയും കൂടെ തുടങ്ങാൻ പോവുകയാണ്.
തുടങ്ങാൻ പോണല്ലേ?
അതായത് എല്ലാ എയർ കണ്ടീഷൻ റൂമൊക്കെ സെറ്റായിട്ടുണ്ട് ഓൾറെഡി.
പ്രീ പ്രൈമറി അടിപൊളി ക്വാളിറ്റിയാണ്. ആണോ? Okay okay. HM ഉണ്ട് ഇവിടെ. ഹായ്, അസ്സലാമു അലൈക്കും.
മനസ്സിലാ സുഖം?
എന്തൊക്കെ കയ്യേറി നിങ്ങളെന്താ അത് എത്ര ഉഷാറായിട്ട്?
ആ ഉഷാർ, ആ ഉഷാർ ഉഷാർ.
ഉഷാറല്ലേ? സന്തോഷം. എന്താണ് PTA president പിന്നെ എന്ത് തോന്നുന്നു?
ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഈ 102-ാം വർഷത്തേക്ക് ഈ സ്ഥാപനം അടുക്കുമ്പോൾ അന്നിതിൻ്റെ 100 വർഷങ്ങൾക്കപ്പുറം എന്താണോ അവർ ആഗ്രഹിച്ചത് ആ ഒരു സംഭവത്തിലേക്ക് ഇന്നും അവരെ തലമുറ കൊണ്ടു നടക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത തന്നെ.
ആ ആ ആ ആ അയ്യോ, അടിപൊളി അടിപൊളി.
കാരണം ഈ നാട്ടുമ്പുറത്തുള്ള സാധാരണക്കാരൻ്റെ മക്കളെ അവർ ഉന്നതിയിലേക്ക് എത്തിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അദ്ദേഹം ഞങ്ങളൊക്കെ PTA-ൻ്റെ ഭാരവാഹിത്വത്തിലേക്ക് വന്നപ്പോൾ ചോദിച്ചത്. ഒരു 5 വർഷം കൊണ്ട് ഈ പ്രദേശത്തിൻ്റെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ നാട്ടുകാരെയും ഇവിടുത്തെ രാഷ്ട്രീയക്കാരെയും ഇവിടുത്തെ പ്രധാന അധ്യാപകരെയും ഇവിടുത്തെ PT അംഗങ്ങളെല്ലാവരും ചേർത്ത് നിർത്തിക്കൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു വലിയൊരു മിറാക്കിളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അയ്യോ, മെമ്പറാ എന്തോ ഉഷാറല്ലേ?
നല്ല അഭിപ്രായം.
എന്താണ് വൈസ് പ്രസിഡന്റ് അല്ലേ? എന്തോന്നു?
നമ്മുടെ മെയിൻ എയിം എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി എഡ്യൂക്കേഷൻ തന്നെയാണ്. കാരണം നമ്മുടെ സാധാരണക്കാരായ മക്കൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ ഇത്രയും ഹൈടെക് രീതിയിലേക്ക് മാറാന്ന് പറഞ്ഞാൽ അത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂള് LSSൽ ഏറ്റവും കൂടുതൽ ഈ ഒരു പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിജയം നേടിയിട്ടുള്ള ഒരു സ്കൂളും കൂടിയാണ്.
ഞങ്ങളെ മാനേജർ 2022 മുതൽ ഇവിടെ നാട്ടിലുണ്ട്.
ഗംഭീരമായിട്ടുണ്ട്. ആ
അതിനുശേഷമാണ് നമ്മളെ സ്കൂള് ഭയങ്കരമായിട്ട് പുരോഗതിയിലെത്തിയിട്ടുള്ളത്.
ഗംഭീരല്ലേ?
വളരെ ഗംഭീരമാണ്.
ഇതിൽ ഒരു എടുത്തു പറയേണ്ട ഇസ്മായിൽ കാ, എടുത്തു പറയേണ്ട ഒരു സംഭവം നിങ്ങളെ പ്രീ പ്രൈമറി തന്നെയാണ്. അതിനെന്ത് പേര്? അത് HOD അല്ലേ? പേരെന്താ?
സിന്ധു.
സിന്ധു ടീച്ചർ. ഇത് ഇവിടുത്തെ president, PTA president.
PTA president, നഴ്സറിൻ്റെ PTA president Fousiya Muneer.
എന്താ പേര്? എന്താ തോന്നുന്നത്? നഴ്സറി ടീച്ചറും കൂടെ ആണല്ലേ?
ഇവിടെ ടീച്ചറാണ്.
ആ ഉഷാറാ
വളരെ ഉഷാറാണ്. നമ്മുടെ മറ്റ് സ്കൂളുകളിൽ നിന്നൊക്കെ നമ്മുടെ ഈ ഒരു മൊത്തത്തിലുള്ള ആംബിയൻസ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാവുന്നതാണ്.
കണ്ടു.
അടിപൊളി ഇതാണ്. നമ്മുടെ മാനേജർ സാറ് അതിന് വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. എപ്പോൾ വിളിക്കുമ്പോഴും
ഏയ് വാ, ഒന്ന് കൈയടിച്ച് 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 കൈയടിക്ക്. വാ,
എപ്പോൾ എങ്ങനെ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും നമ്മൾ സംസാരിക്കാൻ വിളിക്കുമ്പോഴും സാറ് സ്കൂളുമായി ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കാനും അതിൻ്റെ ഇത് പറഞ്ഞാൽ ഇവിടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ മിക്ക സ്കൂൾ കുട്ടികളെ അപേക്ഷിച്ച് ഇവിടെ സ്ട്രെങ്ത്തും കൂടുതലാണ്.
റെഡിയാണല്ലേ? ആണ്ട ഹെഡ് ഹെഡ്.
ഹെഡ് എന്നുള്ള നിലയിൽ ഞാൻ പൂർണ്ണ സംതൃപ്തിയാണ് ഇവിടുത്തതിൽ.
ആ അതാണ് വേണ്ട മാഷേ കിടക്കി. ആ
കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറത്തായിട്ടാണ് സാർ ചെയ്തു തരുന്നത്.
നല്ലൊരു കൈയ്യടി വീണ്ടും കൊടുക്കുക.
പിന്നെ ഇവിടെ ഇസ്മായിൽ കാ, മോണ്ടിസോറിന്റെ ഹാളാണ് അല്ലേ?
അതെ,
AC hall settings നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാ ഇനാഗ്രേഷൻ?
നടന്നുകൊണ്ട് എല്ലാം അറേഞ്ച്. ഈ മാസം 28-ാം തീയതി ഇനാഗുറേഷൻ കഴിയും. ഈ മാസം 28-ാം തീയതി.
ആ ഓക്കെ,
അതിന് മുമ്പ് മറ്റുള്ള അറേഞ്ച്മെൻറ്റുകൾക്ക് സാധനങ്ങളൊക്കെ വന്ന് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിന് കാർപ്പറ്റുകൾ, അവർ കുട്ടികൾക്കുള്ള ടൂൾസുകൾ, മറ്റു കാര്യങ്ങൾ, സംവിധാനങ്ങൾ, അതിൻ്റെ മെയിൻ ഫ്രെയിമൊക്കെ ആയിട്ടുണ്ട്.
ആ ഓക്കെ, വരാണ്ട് അല്ലണ്ട്, ഫുള്ളി ഫെസിലിറ്റിയാണ്.
Full facility.
ഇതാണ് നിങ്ങളെ ഇവിടുത്തെ ടീച്ചേഴ്സ് ടീം. ടീം ശക്തമായ ടീമാണല്ലേ? സന്തോഷം, എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പി ആണല്ലേ?
സന്തോഷം. പക്ഷെ കാണാൻ പറ്റിയതിൽ പ്രത്യേകിച്ച്.
സന്തോഷം. ആ അത് സന്തോഷല്ലേ? എല്ലാവരും ഹാപ്പി, സന്തോഷല്ലേ?
സന്തോഷം. പറ്റിയ നല്ല സന്തോഷം.
സന്തോഷം, ഹാപ്പി. ഓക്കെ, മാഷ് സംസാരിച്ചു. ടീച്ചറെ ഹാപ്പി ആണല്ലേ?
വളരെ ഹാപ്പി.
ഓക്കെ ഓക്കെ അല്ലേ? ഇത് നമ്മളൊരു കുടുംബക്കാരൻ ഇവിടെ ഉണ്ട് കേട്ടാ. മാഷേ, ശ്യാം കുടുംബക്കാരനാണ്. ഹായ് മാഷേ, ഹാപ്പി അല്ലേ?
ഹാപ്പി.
നിങ്ങളിങ്ങനെ അനൗൺസ് ചെയ്യണ്ട, എന്താ സൂപ്പറാണ്.
സൂപ്പർ.
ടീച്ചറെ പേരെന്താ?
ലത. ലത.
ലത ടീച്ചർ. ഓക്കെ, എത്ര വർഷമായി?
33 വർഷമാവാനായി.
33 വർഷമായി അല്ലേ? ഓക്കെ, സന്തോഷം. അപ്പൊ എങ്ങനെ ഏതായാലും ഉഷാറാവട്ടെ കേട്ടാ. ഓക്കെ, സന്തോഷം. ഞാൻ നേരത്തെ പറഞ്ഞു, മലപ്പുറം ജില്ലയിലെ ഒരു ബെസ്റ്റ് LP സ്കൂളായി മാറിയിട്ടുണ്ട് ഇത്. നിങ്ങളറിയാതെ അങ്ങനെ മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ പിന്നെ എത്രയും സ്റ്റുഡൻസ്, ഒരു LPയിൽ ഇത്ര സ്റ്റുഡൻസ് സാധാരണ ഉണ്ടാവാറില്ല. UP ആണെങ്കിൽ ഓക്കെ, ഹൈസ്കൂൾ ആണെങ്കിൽ അല്ലല്ലോ. യെസ്, എന്താ പറഞ്ഞത്?
അതിന്റെ ഫുൾ ക്രെഡിറ്റ് ഞങ്ങളെ മാനേജർക്കാണ്.
ആണല്ലേ?
അധ്യാപകരാണെങ്കിലും ഹെഡ്മാഷാണെങ്കിലും നല്ല നാട്ടുകാർ, നല്ല PTA, ഇതൊക്കെയാണ് ഇതിൻ്റെ സക്സസിൻ്റെ പിറകിൽ.